ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലെ കേരള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് കമ്മിറ്റിയിലെ ജൂറി ചെയർമാൻ എന്ന് പറയുന്നത് ഗരം ഹവ എന്ന് പറയുന്ന പ്രഖ്യാതമായ ചലച്ചിത്രം സംവിധാനം ചെയ്ത എം എസ് സത്യു ആയിരുന്നു. നമ്മുടെ പ്രമുഖ നടി ഷീല ആ കമ്മിറ്റിയിലെ ഒരംഗമായിരുന്നു. അപ്പോൾ അതിൻ്റെ അവാർഡിന് വേണ്ടി ചിത്രങ്ങൾ സമർപ്പിക്കേണ്ട സമയമായപ്പോൾ പാവം പാവം രാജകുമാരൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂരായിരുന്നു ഞാൻ. അപ്പോൾ വടക്കുനോക്കിയന്ത്രത്തിൻ്റെ സഹസംവിധായകൻ ജയരാജായിരുന്നു. അപ്പോൾ നമ്മുടെ ദേശാടനം തുടങ്ങിയ ധാരാളം ചിത്രങ്ങളിലൂടെ പ്രഗത്ഭനായി മാറിയ ജയരാജ്. അപ്പോൾ ജയരാജിൻ്റെ അടുത്ത് ഞാൻ വിളിച്ചു പറഞ്ഞു, ജയരാജ്, ഈ സിനിമ നമുക്ക് അവാർഡിന് അയക്കാൻ, അപ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള കമ്മിറ്റിയിൽ പ്രമുഖ പ്രമുഖരായ പലരും ഉള്ളതല്ലേ, അപ്പോൾ നമുക്കൊന്ന് അയച്ചു നോക്കാം, അവർക്ക് എന്ത് തോന്നുന്നു എന്ന് അറിയുന്നത് രസമുള്ള കാര്യമാണല്ലോ. അങ്ങനെ അതിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നീക്കി ജയരാജ് വന്നു. ഞാൻ അതിന് വേണ്ടുന്ന പ്രാരംഭ ചെലവുകൾക്കുള്ള പൈസയെല്ലാം ജയരാജിനെ ഏൽപ്പിച്ചു. അങ്ങനെ ആ ചിത്രം അവാർഡിന് അയച്ചു. അപ്പോൾ അന്നത്തെ പല ആളുകളെയും നടുക്കിക്കൊണ്ട് ആ വർഷത്തെ ഏറ്റവും നല്ല സിനിമയായിട്ട് വടക്കുനോക്കിയന്ത്രം തിരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ മലയാള സിനിമയിൽ എന്നെ ഒരു കോമാളിയായിട്ട് മാത്രം കാണാൻ ആഗ്രഹിച്ച പലർക്കും ആ തീരുമാനം വളരെ വിചിത്രവും ഇഷ്ടപ്പെടാത്തതുമായി മാറി. ചില ബുദ്ധിജീവികളായ സംവിധായകർ എം എസ് സത്യു താമസിക്കുന്ന ഹോട്ടലിൽ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ച് തെറി വരെ വിളിച്ചു. അപ്പോൾ അദ്ദേഹം അക്ഷോഭ്യനായി പറഞ്ഞു, ഒരു കഥ, സ്വാഭാവികമായ കഥ, ആഡംബരങ്ങളില്ലാതെ സത്യസന്ധമായി ലളിതമായി രസകരമായി ആവിഷ്കരിച്ചു എന്ന് തോന്നിയത് കൊണ്ടാണ് ആ ചിത്രത്തിന് ആ ചിത്രം ഏറ്റവും നല്ല ചിത്രമായി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്.